എന്നും വന്നിരുന്ന് ഇങ്ങനെ ക്ലീശ ഡയലോഗ് അടിക്കേണ്ടി വരുന്നതിൽ ചെറുതല്ലാത്ത സങ്കടമുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നമ്മുടെ Igor Stimac എന്ന ഇന്ത്യൻ പരിശീലകനെ ചവിട്ടി പുറത്താക്കിയതിന് പിന്നാലെ ഇന്ന് അയാൾ മാധ്യമങ്ങളെ കണ്ട് ഇന്ത്യൻ ഫുട്ബോളിലെ കെടുകാര്യസ്ഥതകളെക്കുറിച്ച് സംസാരിക്കുമെന്നൊക്കെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ മാധ്യമങ്ങളെല്ലാവരെയും കണ്ട് ഇന്ത്യൻ ഫുട്ബോളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീർണിച്ച സാധനങ്ങളെക്കുറിച്ചൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഫുട്ബോൾ എന്തെന്ന് അറിയാത്തവരാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്നവർ. ഇവരെ കൊണ്ട് കാര്യമായിട്ടൊരു ടൂർണമെന്റോ ഒരു സംവിധാനമോ ഓർഗനൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ല. അധികാര സ്ഥാനങ്ങളിൽ തുടരുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല, അവർക്കൊന്നും അറിയില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള കല്യാൺ ചൗബയും വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ Igor Stimac വിമർശിച്ചിട്ടുണ്ട്. കല്യാൺ ചൗബെ എന്ന് പറയുന്നത് വെറും ഒരു PR image building മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ എൻ്റെ വ്യക്തിത്വം, എൻ്റെ പദ്ധതികൾ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഹൈലൈറ്റ് ആയി നിൽക്കണം, ഇത്തരത്തിലുള്ള ചിന്തകളാണ് എല്ലായ്പ്പോഴും കല്യാൺ ചൗബയ്ക്കുള്ളത്. അതുകൊണ്ട് പുള്ളി ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസേഴ്സിന് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് രോമാഞ്ചത്തോടെ തള്ളാനുള്ള ചില വാചകങ്ങൾ തള്ളിക്കൊടുക്കുന്നുണ്ട്. പിന്നീട് ഫേമസ് പേഴ്സണാലിറ്റീസിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് സ്വയം വലിയ ആളാവുകയാണ് കല്യാൺ ചൗബെ എന്നാണ് Igor Stimac പറഞ്ഞത്. അതിൻ്റെ കൂടെ അദ്ദേഹം ഒരു കാര്യം കൂട്ടിച്ചേർത്ത്, എന്താണെന്ന് വെച്ചാൽ കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്ന കാലത്തോളം ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടില്ല എന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കല്യാൺ ചൗബെ ഇപ്പോഴാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തേക്ക് വന്നത്. ഒരു വർഷം പോലും അയാളായിട്ടില്ല, കഷ്ടിച്ച് ഒരു വർഷം ആയെങ്കിലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ആൾ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം ലോങ് ടേം പ്രോസ്പെക്റ്റീവിലുള്ള പദ്ധതികൾ തന്നെയാണ്. അതിൻ്റെ ഒന്നും ഔട്ട്പുട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ആൾ നിരവധി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ചർച്ചകളുടെ ഫലമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും ട്രവർ കെറ്റിലിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് റഫറിംഗ് സിസ്റ്റം നിലവാരം ഉയർത്താൻ ആൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. വാർലൈറ്റ് സംവിധാനത്തിന്റെ സാധ്യതകൾ ആൾ അന്വേഷിച്ചിട്ടുണ്ട്. പിന്നീട് മാർഡേക്ക കപ്പ് ഉൾപ്പെടെയുള്ള ടൂർണമെന്റുകളിൽ ഇന്ത്യൻ നാഷണൽ ടീമിനെ പങ്കെടുപ്പിക്കുന്നതിന് ആൾ നിർണായക ചരടുവലികൾ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏഷ്യൻ ഗെയിംസിന് ഇവിടെ ടീമിനെ അയക്കണ്ട എന്ന് എല്ലാവരും തീരുമാനിച്ചപ്പം കല്യാൺ ചൗബെ ടീമിനെ അയപ്പിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇയാൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ Igor Stimacന് കല്യാൺ ചൗബയോട് ഇപ്പൊ തോന്നുന്ന ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ആയിരിക്കാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ കല്യാൺ ചൗബയ്ക്ക് Igor Stimacനെ യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ ആദ്യം എടുത്ത തീരുമാനം ഇന്ത്യൻ പരിശീലകനെ മാറ്റണം, Igor Stimacന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. ആ സമയത്ത് നമ്മുടെ ടെക്നിക്കൽ കമ്മിറ്റി തലവനായിരുന്ന IM വിജയനും അങ്ങനെ കുറച്ച് ആളുകളും കൂടി ചേർന്നിട്ടാണ് Igor Stimacന്റെ പ്രകടനത്തിൽ തങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് അദ്ദേഹം തുടരട്ടെ എന്ന് IM Vijayan ഉൾപ്പെടുന്ന ടെക്നിക്കൽ കമ്മിറ്റിയാണ് ശുപാർശ കൊടുത്തത് എന്ന് കല്യാൺ ചൗബെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇഗോ സ്റ്റിമാച്ചിനെ പുറത്താക്കും എന്ന് വളരെ നേരത്തെ തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കല്യാൺ ചൗബയ്ക്ക് വളരെ നേരത്തെ തന്നെ ഇഗോ സ്റ്റിമാച്ചിനെ യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങളും ഇല്ലായിരുന്നു എന്ന് അയാളുടെ മുൻകാല പ്രസ്താവനകൾ അസന്നിഗ്ധമായിട്ട് തെളിയിക്കുന്നുണ്ട്. അപ്പം ആ ഒരു കലിപ്പ് ഇദ്ദേഹം ഇവിടെ തീർത്തതാണോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ ഇഗോ സ്റ്റിമാച്ച് പറഞ്ഞതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കല്യാൺ ചൗബെ ഒരുപാട് കാര്യങ്ങൾ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്, ആള് ഫേമസ് പേഴ്സണാലിറ്റീസിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്, അല്ലാതെ കാര്യമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ IM വിജയനെയും നമ്മുടെ ഇഗോ സ്റ്റിമാച്ച് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ IM വിജയന് വളരെ മഹാനായ ഒരു ഫുട്ബോളർ തന്നെയാണ്, ആ കാര്യത്തിൽ നല്ല ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്, വളരെ മികച്ച ഒരു വ്യക്തിയാണ്, ഹ്യൂമൻ ബീയിങ് ആണ്, നല്ല ഫുട്ബോളറാണ്. പക്ഷേ ടെക്നിക്കൽ കമ്മിറ്റിയുടെ തലവനായിരിക്കാൻ പറ്റിയ ആളല്ല IM Vijayan എന്നുകൂടി പറഞ്ഞു. പിന്നെ ISL Indian ഫുട്ബോളിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ISL നടത്തിപ്പുമായിട്ട്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയ സംഗതി. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ISL Indian ഫുട്ബോളിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടവരെ ഇതിൽ നിന്നും മാറ്റി നിർത്തിയില്ല എങ്കിൽ ഇത് വലിയ ഗുണമൊന്നും ഉണ്ടാക്കത്തില്ല. ഇതിന്റെ തകർച്ചയ്ക്ക് കാരണം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവരെ പൂർണ്ണമായിട്ടും മാറ്റി ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടവരെ നിർത്തണമെന്നൊക്കെയാണ് പറയുന്നത്. അണ്ണൻ ഉദ്ദേശിച്ചത് നിതാ അംബാനിയൊക്കെ ആയിരിക്കും. ഈ നിതാ അംബാനി ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന സാമാനം പോലും ഉണ്ടാവത്തില്ലായിരുന്നു. ഇപ്പൊ FSDL സാധനമൊക്കെ അംബാനി ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ നിതാ അംബാനിയുടെ എഫേർട്ടിന്റെ ഫലമായിട്ടുണ്ടായ സാധനം തന്നെയാണ്. അവർ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിനെ തകർക്കാൻ വേണ്ടിയിട്ട് നിലവിൽ ക്രിക്കറ്റേഴ്സ് ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. BCCI ചില അണ്ടർഗ്രൗണ്ട് കളികളൊക്കെ കളിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, അത് നമ്മൾ ആവർത്തിച്ച് പറയുന്നതാണ്. പക്ഷേ വിരാട് കോഹ്ലിയെ പോലെയുള്ള ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് FC ഗോവയെ പോലെയുള്ള ക്ലബ്ബുകൾ വരുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശിലാസ്ഥാപകൻ. സൗരവ് ഗാംഗുലിയാണ് ബംഗാൾ ബേസ്ഡ് ക്ലബ്ബുകളെ വളർത്തിക്കൊണ്ട് വന്നത്. ഇപ്പോഴും അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. കുൽദീപ് യാദവിനെ പോലെയുള്ള ആളുകൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒരുപാട് തവണ പറയുന്നുണ്ട്. അപ്പം വെറുതെ ഇവിടെ ക്രിക്കറ്റ് ഉണ്ടായതുകൊണ്ട് ഫുട്ബോൾ വളരുന്നില്ല എന്ന് പറയുന്ന ആ ഒരു പേട്ട് ന്യായം, ആ ന്യായവാദമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കണം. ഇവിടെ മൊറോക്കോയിലൊക്കെ ഫുട്ബോൾ വളർന്നത് എന്തുണ്ടായിട്ടാണ്? അപ്പം വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെ വേൾഡ് കപ്പ് യോഗ്യത നേടിക്കഴിഞ്ഞാൽ അന്ന് ഇവിടെ ഫുട്ബോളിന് വളർച്ചയുണ്ടാകും. ഇവിടെ യാതൊരു ഔട്ട്പുട്ടും എഫേർട്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ആളുകളില്ലാത്തത്. പിന്നെ അണ്ണൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ, അതാണ് എനിക്ക് ന്യായീകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടതിനകത്ത് ഇത്ര അത്ഭുതപ്പെടാൻ എന്താണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന സ്റ്റാർലെറ്റ് ക്ലബ്ബ് ബംഗ്ലാദേശി ക്ലബ്ബായ ബഷുന്ധര കിങ്സിനോട് പരാജയപ്പെട്ടല്ലോ, അപ്പൊ അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടതിനകത്ത് ഒന്നും പറയാനില്ലെന്ന്. ഇതാണ് ഇങ്ങേരുടെ സ്വഭാവം. എന്ത് നാറിയ കളി കളിച്ചും സ്വന്തം ഭാഗം അങ്ങേര് ന്യായീകരിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പം ഇങ്ങേര് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ തള്ളുന്നു എന്ന് വളരെ നാളായിട്ട് പറയുന്നുണ്ട്. ഒരു 3-4 ദിവസം കൊണ്ട് ഞാൻ തള്ളൊന്നുമില്ലാതെ വളരെ മാന്യമായിട്ടാണ് പോകുന്നത്. ഇനി കുറച്ച് ക്വാളിറ്റി ഇന്റർനാഷണൽ സ്റ്റഫും കാര്യങ്ങളും ഇടാം. ഇവിടെ റൂമറുകൾ ഒരുപാട് ആളുകൾ പറയുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഈ സ്റ്റേറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാസ് ഡയലോഗുകൾ വേണമെന്ന് ആളുകൾ പറയുന്നതുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നിർത്തി ഇനി മാന്യമായിട്ട് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് മടുപ്പായി തുടങ്ങിയടേ.